ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇത് ഞാനാണ് കേട്ടോ, പ്രകൃതി. വീണ്ടും ഒരു അടിപൊളി വെറൈറ്റി യാത്രാ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് Thodupuzha K S R T C bus സ്റ്റാൻഡിലാണ്. ഇവിടെ നിന്നും ഇടുക്കി പോകുവാനാണ് പ്ലാന്. തൊടുപുഴ നിന്നും മുട്ടം, കുടയത്തൂർ, കാഞ്ഞാർ, മൂലമറ്റം, കുളമാവ് കൂടിയാണ് നമ്മൾ ഇടുക്കിക്ക് പോകുന്നത്. തൊടുപുഴയിൽ നിന്നും ചെറുതോണിക്കുള്ള ബസ് ടിക്കറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എൺപത്തൊമ്പത് രൂപയാണ് ഒരാൾക്ക് തൊടുപുഴ നിന്നും ചെറുതോണി വരെയുള്ള ടിക്കറ്റ് ചാർജായിട്ട് വരിക. പ്രധാനമായും ഇടുക്കിയിലെ ഡാമുകൾ കാണുന്നതിനോടൊപ്പം hill view park, Calvary Mount എന്നിവിടവും ഈ ഒറ്റ യാത്രയിൽ സന്ദർശിക്കുക എന്നതാണ് എൻ്റെ ഉദ്ദേശം. കട്ടപ്പനയ്ക്ക് പോകുന്ന K S R T C ബസ്സിലാണ് ഞാൻ ചാടി കയറിയിരിക്കുന്നത്. ഈ ബസ്സിൽ മുൻ സീറ്റ് പിടിക്കണമെങ്കിൽ നമ്മൾ തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും തന്നെ ബസ്സിൽ കയറണമായിരുന്നു. ഏറ്റവും മുൻവശത്തെ സീറ്റിൽ ഒരു മുത്തശ്ശിയാണ് ഇരിക്കുന്നത്. എനിക്ക് ആ സീറ്റ് തരാമോ എന്ന് ഞാൻ ചോദിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഒറ്റ നോട്ടത്തിൽ തന്നെ എന്നെ ദഹിപ്പിച്ചങ്ങ് ഓടിച്ചു കളഞ്ഞു. അങ്ങനെ അങ്ങ് വിട്ടുകൊടുത്താൽ പറ്റില്ലല്ലോ. അതിനാൽ ഞാൻ ബസ്സിൻ്റെ നേരെ പുറകിലോട്ട് പോയി വീഡിയോ ചിത്രീകരിക്കുവാൻ തീരുമാനിച്ചു. ഏറ്റവും പുറകിലെ സീറ്റിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ബസ്സിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ ഏറ്റവും മനോഹരമായി തന്നെ ഒപ്പിയെടുക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ട് കേട്ടോ. വളരെ നല്ല സ്പീഡിലാണ് നമ്മുടെ ഈ ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡിലെ കാഴ്ചകളോടൊപ്പം എനിക്ക് ഇടുക്കിയെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാം. ഇപ്പോൾ നമ്മുടെ ബസ് എത്തിച്ചേർന്നിരിക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് പെരുമറ്റം. ഇവിടെ ബസ് ഇറങ്ങി അല്പദൂരം മുന്നോട്ട് നടന്നാൽ ടിക്കറ്റ് ഒന്നും എടുക്കാതെ നമുക്ക് മലങ്കര ഡാമിന്റെ പുറമേ നിന്നുള്ള അതിമനോഹരമായ കാഴ്ചകളൊക്കെ കാണുവാൻ പറ്റും. തൊടുപുഴയാറിന് കുറുകെ നിർമ്മിച്ച ഗ്രാവിറ്റി അണക്കെട്ടാണ് മലങ്കര അണക്കെട്ട്. മൂലമറ്റം പവർ ഹൗസിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം പുറത്തേക്ക് വിടുന്ന ജലം തടഞ്ഞു നിർത്തി ജലസേചനത്തിനും വൈദ്യുതി ഉൽപ്പാദനത്തിനും വേണ്ടി നിർമ്മിച്ച അണക്കെട്ടാണ് മലങ്കര അണക്കെട്ട്. ഇതാണ് മുട്ടം ടൗണ്. മുട്ടം ജംഗ്ഷനിൽ നിന്നും നേരെ പോയാൽ ഈരാറ്റുപേട്ട, കോട്ടയം, ശബരിമലയൊക്കെ പോകാം. മുട്ടം ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ തൊടുപുഴ മൂലമറ്റം റൂട്ടിലാണ് നമ്മുടെ ബസ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴി നമുക്ക് ധാരാളം അതിമനോഹരങ്ങളായ മരങ്ങളും പുഴയും വെള്ളച്ചാട്ടങ്ങളും മലനിരകളും എല്ലാം കാണുവാൻ സാധിക്കും. എത്ര അടിപൊളിയായിട്ടുള്ള റോഡുകളാണ് ഇവിടുത്തെ എന്ന് നോക്കിക്കേ, ശരിയല്ലേ? മലങ്കര ഡാമിലെ വെള്ളം കയറി കിടക്കുന്ന ഭാഗമാണ് നമ്മൾ ഇപ്പോൾ ആ കാണുന്നത്.
തൊടുപുഴയുടെ ഭംഗി വാനോളം ഉയർത്തുന്ന കോളപ്രയും കുടയത്തൂരും കാഞ്ഞാറും എല്ലാം കടന്നാണ് നമ്മൾ നേരെ ഇടുക്കിക്ക് പോകുന്നത്. അത്യാവശ്യം നല്ല സ്പീഡിലാണ് കേട്ടോ ഈ ബസ് പോകുന്നത്. അതിനാൽ തന്നെ വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ ബസ്സിൻ്റെ രണ്ട് സൈഡും മാറി മാറി ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ബസ് ഇതാ കോളപ്പറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുന്നു. ഇവിടം ഒരുപാട് ഫേമസ് ആണ്. ധാരാളം ഷോർട്സിലൂടെയും റീൽസിലൂടെയും എല്ലാം വൈറലായ ഒരു പാലമുണ്ട് ഇവിടെ. കോളപ്രയിലെ പാലത്തിന്റെ സെയിം ഒരു പാലം തന്നെ കുടയത്തൂർ എന്ന സ്ഥലത്തുമുണ്ട്. കുടയത്തൂർ ഗ്രാമത്തിന്റെ ഒരു ഭാഗത്ത് പശ്ചിമഘട്ട മലനിരകൾ നീണ്ടു നിവർന്ന് കിടക്കുന്നത് കാണാൻ തന്നെ എത്ര പൊളിയാണെന്നോ. പല മലയാള ചലച്ചിത്രങ്ങളുടെയും ഷൂട്ടിങ് കുടയത്തൂർ ഗ്രാമത്തിൽ വെച്ചാണ് ചെയ്തിട്ടുള്ളത്. കുഞ്ഞിക്കൂനൻ, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, ആട്, ദൃശ്യം, രസതന്ത്രം മുതലായവയെല്ലാം ഷൂട്ട് ചെയ്ത് കുടയത്തൂർ വെച്ചാണ്. ഉള്ളിലെ വിഷമങ്ങളും വേവലാതികളും എല്ലാം കഴുകിക്കളഞ്ഞുകൊണ്ടുള്ള യാത്രയാണ് ഇന്നത്തേത്. യാത്ര നമ്മൾ എവിടെ പോയാലും അത് ആനവണ്ടിയിൽ തന്നെ ആക്കുക. ആനവണ്ടി യാത്രയുടെ ഫീല് ഒന്ന് വേറെ തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ ബസ് എത്തിയിരിക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് കാഞ്ഞാറ്. എത്ര പൊളിയല്ലേ പേര്. കാഞ്ഞാർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ കാണിക്കവഞ്ചിയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. കാഞ്ഞാറിൽ നിന്നും ആറ് കിലോമീറ്റർ ദൂരമാണ് Moolamattom K S R T C bus സ്റ്റാൻഡിലോട്ടുള്ളത്. തൊടുപുഴയിൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമാണ് മൂലമറ്റത്തേക്ക് ഉള്ളത്. മൂന്ന് വശങ്ങളും മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതും അരുവികളാൽ നിറഞ്ഞതുമായ അതിമനോഹരമായ സ്ഥലമാണ് മൂലമറ്റം. മൂലമറ്റം പവർ ഹൗസ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത ഉൽപാദന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ഇടുക്കി ജലസംഭരണിയിൽ നിന്നും വെള്ളം ഭൂമിക്കടിയിലൂടെ വലിയ പൈപ്പുകളിൽ കൂടി മൂലമറ്റത്തെത്തിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. വൈദ്യുതോൽപാദനത്തിന് ശേഷം പുറന്തള്ളുന്ന ജലം ത്രിവേണി സംഗമത്തിൽ വെച്ച് തൊടുപുഴയാറിലേക്ക് ചേരുന്നതിനാൽ ഒരിക്കലും വറ്റാത്ത പുഴ എന്ന പേര് തൊടുപുഴയാറിന് ലഭിച്ചിരിക്കുന്നു. ഓടിയോടി നമ്മുടെ ആനവണ്ടി ദാ Moolamattom K S R T C bus സ്റ്റാൻഡിലെത്തി. എത്ര പൊളിയല്ലേ ഇവിടം. Moolamattom K S R T C bus സ്റ്റാൻഡിൽ നിന്നും അശോകക്കവല എന്ന് പറയുന്ന സ്ഥലത്തോട്ട് രണ്ട് കിലോമീറ്റർ ദൂരമാണുള്ളത്. ഇവിടെ നിന്നും തിരിഞ്ഞാണ് വാഹനങ്ങൾ ഇടുക്കി, കട്ടപ്പന, ചെറുതോണി എല്ലാം പോകുന്നത്. ഇവിടെ നിന്ന് പതിനഞ്ച് കിലോമീറ്ററിന്റെ അടുത്ത് യാത്ര ചെയ്താൽ നമ്മൾ കുളമാവിലെത്തും. ഇവിടെ മുതൽ നാടുകാണി വരെ പതിമൂന്ന് കിലോമീറ്റർ നല്ല കയറ്റമാണ്. ഉള്ളിൽ നല്ല പേടിയും ആകാംക്ഷയും ഭയവും എല്ലാം നിറപ്പിക്കുന്ന തരത്തിലുള്ള പന്ത്രണ്ട് കൊടും ഹെയർപിൻ വളവുകൾ കടന്നായിരിക്കും നമ്മൾ അങ്ങ് നാടുകാണി ചുരത്തിന്റെ മുകളിലെത്തുക. വീണ്ടും വീണ്ടും നമ്മെ പ്രകൃതിയിലോട്ട് മാടി വിളിക്കുന്ന ധാരാളം കാഴ്ചകളാണ് ഇതിലെ പോകുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മുകളിലോട്ട് പോകുന്തോറും ആഴം കൂടി ഇവിടമെല്ലാം നല്ലൊരു കൊക്കയായിട്ട് മാറും. ഈ പോകുന്ന വഴിക്ക് നമ്മൾ കാണുന്ന ഒട്ടുമിക്ക വീടുകളും പല പല മലയാള സിനിമയിലെ നടീനടന്മാരാണ്. അതിമനോഹരമായ പച്ചപ്പിന്റെ ഇടയിലൂടെയാണ് നമ്മുടെ വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് സുശീല ചേച്ചിയുടെ നാടൻ ഭക്ഷണശാല. ഒരുപാട് ഫേമസ് ആണ് കേട്ടോ ഇവിടുത്തെ ഭക്ഷണങ്ങൾ. സ്വന്തം വീട് തന്നെയാണ് സുശീല ചേച്ചി നാടൻ ഭക്ഷണശാലയാക്കി മാറ്റിയിരിക്കുന്നത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ധാരാളം ആളുകൾ എല്ലാ ദിവസവും ഇവിടെ ഭക്ഷണം കഴിക്കുവാൻ എത്തുന്നു.
അതിഭയങ്കരമായ കൊടും വളവുകളുടെ നല്ല ദൃശ്യങ്ങൾ നമുക്ക് ആവോളം ആസ്വദിക്കാൻ സാധിക്കുന്നത് ആനവണ്ടി യാത്രയിൽ തന്നെയാണ്. ആനവണ്ടി യാത്രയുടെ ഫീലിനോളം വരത്തില്ല മറ്റൊരു യാത്രയും. എൻ്റെ ചെറുപ്പകാലം മുഴുവൻ വളരെ നല്ല ഓർമ്മകൾ സമ്മാനിച്ച നാടാണ് ഇടുക്കി. ഇടുക്കിയെ അടുത്തറിഞ്ഞവരുടെ മനസ്സിൽ നിന്നും അത്ര പെട്ടെന്നൊന്നും വിട്ടുപോകില്ല കേട്ടോ ഇവിടുത്തെ ഓരോരോ കുഞ്ഞു കുഞ്ഞു ഓർമ്മകളും. പശ്ചിമഘട്ട മലനിരകളാണ് നമ്മൾ ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കാണുന്ന മലനിരകളിലെല്ലാം ധാരാളം അടിപൊളി വെള്ളച്ചാട്ടങ്ങളൊക്കെയുണ്ട്. ഈ മലയുടെയൊക്കെ മുകളിൽ കയറി നിന്നിട്ട് അങ്ങോട്ടേക്കൊക്കെ ഒന്ന് നോക്കിയാലുണ്ടല്ലോ എന്താ വ്യൂ എന്നോ. സ്വകാര്യ വാഹനങ്ങളിൽ നമ്മൾ പോകുമ്പോൾ പരമാവധി വേഗത കുറച്ച് ഈ റൂട്ടിൽ വണ്ടി ഓടിക്കുക. ഓവർടേക്കിങ്ങും അതുപോലെ പരമാവധി കുറയ്ക്കുക. ഇതാണ് കുരുതിക്കളം എന്ന് പറയുന്ന സ്ഥലം. ഇവിടെയാണ് ഇടുക്കി യാത്രയിലെ നമ്മുടെ ആദ്യത്തെ ചെക്ക് പോസ്റ്റ് വരുന്നത്. രാത്രി സമയങ്ങളിൽ ഇതുവഴി വരുമ്പോൾ കർശനമായ പരിശോധനയ്ക്ക് ശേഷമേ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തിവിടുകയുള്ളൂ. ഓരോ ഹെയർപിന്ന് കയറുമ്പോഴും നമ്മുടെ ഉള്ളിൽ ആകാംക്ഷ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കും. നമ്മുടെ വണ്ടി ഇപ്പോൾ ഓടിത അഞ്ചാമത്തെ ഹെയർപിൻ വളവിൻ്റെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നാടുകാണിച്ചുരത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആ കിണറുള്ളത്. കണ്ടോ, റോഡിൻ്റെ നടുക്ക് ആ കിണർ. എന്താ ഫീല്! ഏത് കൊടിയ വേനലുള്ള സമയത്തും ഈ കിണറ്റിൽ എപ്പോഴും വെള്ളം ഉണ്ടാവുമെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാവും റോഡ് പണിതപ്പോൾ റോഡിൻ്റെ നടുക്ക് ഈ കിണർ അതേപടി നിലനിർത്തുവാൻ ഇവർ തീരുമാനിച്ചത്. ധാരാളം ഷോർട്സിലൂടെയും റീൽസിലൂടെയും എല്ലാം ഈ കിണർ വളരെ ഫേമസ് ആണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ആ കാണുന്ന മലനിരകളില്ലേ, അത് വാഗമൺ, ഇലവീഴാപ്പൂഞ്ചിറ തുടങ്ങിയ ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ വരുന്നത്. കണ്ടോ, റോഡിന്റെ സൈഡിൽ ഒരു ചേച്ചി പുല്ലൊക്കെ ചെത്തിയിട്ടിരുന്ന് വിശ്രമിക്കുന്നത്. എത്ര പൊളിയല്ലേ ഇവിടുത്തെ റോഡിലെ കാഴ്ചകളൊക്കെ കാണാൻ. നോക്കിക്കേ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നമ്മുടെ ഇന്നത്തെ യാത്രയുടെ പ്രധാന ഉദ്ദേശം നല്ല ഭംഗിയായിട്ട് ചെറുതോണി, ഇടുക്കി അണക്കെട്ടുകൾ കാണുക, അവിടുത്തെ ക്യാച്ച്മെന്റ് ഏരിയ കാണുക, അതുപോലെ തന്നെ ഹിൽ വ്യൂ പാർക്കിൽ പോവുക, കാൽവരി മൗണ്ടിൽ പോവുക എന്നിവയൊക്കെയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് നമ്മൾ ഏറ്റവും ആദ്യം കടന്നു പോകുന്നത് കുളമാവ് അണക്കെട്ടിൻ്റെ മുകളിലൂടെ ആയിരിക്കും കേട്ടോ. അവിടെ ഫോട്ടോസ് ഒന്നും എടുക്കാൻ അവർ സമ്മതിക്കത്തില്ല. ഇടുക്കി ജില്ലയിലെ അറക്കുളം ഗ്രാമപഞ്ചായത്തിലെ ഒരു ചെറിയ പട്ടണമാണ് കേട്ടോ കുളമാവ്. നമ്മുടെ വണ്ടി കുളമാവൊന്നും എത്തിയിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്പോഴേ അതിനെക്കുറിച്ചൊരു ചെറിയ ഐഡിയ നിങ്ങൾക്ക് തന്നെന്നുള്ളൂ. കുളമാവ് എന്ന സ്ഥലത്തിന് അങ്ങനെ ഒരു പേര് വരാൻ കാരണം അവിടെ കുളമാവ് എന്ന പേരിൽ ഒരു മരമുണ്ട്. അങ്ങനെ ആ മരത്തിന്റെ പേരിൽ നിന്നുമാണ് കുളമാവിന് കുളമാവ് എന്ന പേര് വന്നത്. എന്താ അല്ലേ? വൈദ്യുതോൽപാദനമാണ് കുളമാവ് അണക്കെട്ടിന്റെ പ്രധാന ഉദ്ദേശം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഫെബ്രുവരി പന്ത്രണ്ടിന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. തൊടുപുഴയിൽ നിന്നും ഇടുക്കിയിലേക്കുള്ള പ്രധാന പാത കുളമാവ് അണക്കെട്ടിന്റെ മുകളിലൂടെയാണ് കടന്നു പോകുന്നത്. കുളമാവ് അണക്കെട്ടിന്റെ ഉയരം മുന്നൂറ്റി ഇരുപത്തെട്ട് അടിയും നീളം മുന്നൂറ്റി എൺപത്തഞ്ച് മീറ്ററുമാണ്. ഈ അണക്കെട്ടിന് ഷട്ടറൊന്നുമില്ല കേട്ടോ. ഇടുക്കി, ചെറുതോണി, കുളമാവ് എന്നീ മൂന്ന് അണക്കെട്ടുകൾ നിർമ്മിച്ചാണ് ഇടുക്കി റിസർവോയറിൽ വെള്ളം സംഭരിച്ച് നിർത്തിയിരിക്കുന്നത്. പദ്ധതിയുടെ പ്രധാന അണക്കെട്ട് കുറവമലയും കുറത്തിമലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇടുക്കി അണക്കെട്ട്, ആ ആർച്ച് ഡാം. ഇതുമൂലം പെരിയാറിൽ സംഭരിക്കുന്ന വെള്ളം ചെറുതോണി പുഴയിലൂടെ ഒഴുകിപ്പോകാതിരിക്കാൻ വേണ്ടി ചെറുതോണിയിലും ഇതിനടുത്തുള്ള കിളിവള്ളിത്തോട്ടിലൂടെ വെള്ളം ഒഴുകിപ്പോകാതിരിക്കാൻ കുളമാവിലും അങ്ങോട്ട് അണക്കെട്ട് നിർമ്മിച്ചു. അങ്ങനെയാണ് കേട്ടോ ഇത്രയും വെള്ളം അവിടെ സ്റ്റോർ ചെയ്ത് നിർത്തിയിരിക്കുന്നത്. നമ്മുടെ ആനവണ്ടി എത്രയും പെട്ടെന്നൊന്ന് കുളമാവ് അണക്കെട്ടിൻ്റെ അടുത്ത് ഓടി എത്തിയിരുന്നെങ്കിലെന്ന് ഞാൻ കൊതിക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചെറുതോണി അണക്കെട്ടിനെ കുറിച്ച് അറിയത്തില്ലെങ്കിൽ അതിനെക്കുറിച്ച് ഞാനൊരു ചെറിയ ഐഡിയ അങ്ങോട്ട് തരാം. നാനൂറ്റി എഴുപത്തിരണ്ട് അടി ഉയരവും എഴുന്നൂറ്റി നാൽപ്പത് മീറ്റർ നീളവുമുള്ള അണക്കെട്ടാണ് cheruthoni dam. മുന്നൂറ്റി എഴുപത്തി മൂന്ന് അടി വെള്ളം വരുമ്പോൾ ഷട്ടറിൻ്റെ ഒപ്പം വെള്ളം എത്തും cheruthoni ഡാമിൽ. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് അടി ഉയരത്തിലാണ് നമ്മുടെ ഈ cheruthoni dam സ്ഥിതി ചെയ്യുന്നത്. മുന്നൂറ്റി എൺപത്തേഴ് അടിയാണ് cheruthoni ഡാമിലെ വെള്ളത്തിന്റെ മൊത്തം ആഴം. എന്ന് വെച്ചാൽ മുപ്പത്തേഴ് നിലയുള്ള ഫ്ലാറ്റ് കൊണ്ടെന്ന് വെച്ചാൽ മുങ്ങിപ്പോകുന്ന അത്രയും വെള്ളം. എന്താ അല്ലേ, ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ, ശരിയല്ലേ? ചെറുതോണി അണക്കെട്ടിലാണ് ഇടുക്കി റിസർവോയറിന്റെ സ്പിൽവേ സ്ഥിതി ചെയ്യുന്നത്. അതായത് ഡാമിൽ വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ തുറന്നു വിടുന്ന സ്ഥലം. ഇപ്പോൾ നിങ്ങൾ ഓർക്കുന്നില്ലേ, രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം ഉണ്ടായ സമയത്ത് ചെറുതോണി ഡാമിന്റെ ഷട്ടർ ഉയർത്തിയ സമയത്ത് ധാരാളം വെള്ളം വന്നപ്പോൾ ചെറുതോണി പാലത്തിലൂടെ ഒരു കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കുവാനായിട്ട് ഒരു കരയിൽ നിന്നും മറുകരയിലേക്ക് ഒരു പട്ടാളക്കാരൻ കുഞ്ഞിനെയും എടുത്ത് ഓടിയ സംഭവമൊക്കെ, ആ സംഭവമൊക്കെ ഇപ്പോഴും ഓർക്കുമ്പോൾ എൻ്റെ കയ്യിലെ രോമമൊക്കെ എഴുന്നേറ്റ് വരും. അത്രയ്ക്കൊരു ഫീലും കുളിരുമായിരുന്നു ആ സംഭവം അന്ന് ടി വിയിലൂടെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലൂടെയൊക്കെ കടന്നുപോയത്. ഇനിയിപ്പോൾ ഇടുക്കി ആർച്ച് ഡാമിനെ കുറിച്ചും ചെറിയൊരു ഐഡിയ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഏഷ്യയിലെ സെക്കൻഡ് ലാർജസ്റ്റ് ആയിട്ടുള്ള ഡബിൾ കർവ് ആർച്ച് ഡാമാണ് idukki dam. അഞ്ഞൂറ്റമ്പത്തഞ്ചടി ഉയരമാണ് ഇടുക്കി ഡാമിൻ്റെ. അതിൻ്റെ ടോപ്പിൻ്റെ നീളം അറുന്നൂറ്റി എഴുപത് മീറ്ററാണ്. ബോട്ടം വെറും പത്തൊൻപത് മീറ്റർ മാത്രമേ ഉള്ളൂ. വെറും പത്തൊൻപത് മീറ്റർ മാത്രം നീളമുള്ള നാരോ ഏരിയയിൽ കൂടിയായിരുന്നു നമ്മുടെ പെരിയാർ ഒഴുകിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ആ പ്രദേശത്തിനും ഇടുക്കി ജില്ലയ്ക്കും ഇടുക്കി എന്ന പേര് വരാൻ കാരണം. മൂന്ന് ഡാമുകളുടെ നിർമ്മാണം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ നിർമ്മാണം പൂർത്തിയായി. പതിമൂന്ന് വർഷം എടുത്തു കേട്ടോ. നിർമ്മാണകാലത്ത് മൊത്തം ചെലവ് നൂറ്റിപ്പത്ത് കോടി രൂപയായിരുന്നു. ഇരുന്നൂറ്റി ഇരുപത് ലക്ഷം മാൻ പവറാണ് ഇടുക്കി അണക്കെട്ടിന്റെ നിർമ്മാണത്തിനായി യൂസ് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ മൊത്തം ഉൽപ്പാദിപ്പിക്കുന്ന ഇലക്ട്രിസിറ്റിയിലെ അറുപത്തഞ്ച് ശതമാനം വൈദ്യുതിയും മൂലമറ്റത്തെ പവർ സ്റ്റേഷനിൽ നിന്നുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. മുപ്പതോളം വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട ധാരാളം മീനുകൾ ഇടുക്കി ഡാമിൽ ഉള്ളതായിട്ടാണ് ഇതുവരെയും കണ്ടെത്തിയിട്ടുള്ളത്. വനവാസികളായിട്ടുള്ളവർക്ക് മാത്രമാണ് ഇടുക്കി ഡാമിൽ നിന്ന് മീൻ പിടിക്കാനുള്ള അനുവാദമുള്ളൂ. നിങ്ങളിപ്പം നിങ്ങളുടെ സ്വന്തം വണ്ടിയിലെ ഇടുക്കി കാണാൻ വരുന്നതെന്ന് കൂട്ടിക്കോ. മൂലമറ്റത്തു നിന്നും തുടങ്ങുന്ന പന്ത്രണ്ട് ഹെയർപിൻ വളവുകളും മലനിരകളിലൂടെയുള്ള മടുപ്പിക്കുന്ന ഡ്രൈവിങ്ങിന് ശേഷം ഏറ്റവും ടോപ്പിലെത്തി നാടുകാണി വ്യൂ പോയിന്റിൽ കയറി അവിടെ നിന്നുമുള്ള അതിമനോഹരമായ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം ഇടുക്കി പോകാവുന്നതാണ്. നാടുകാണി വ്യൂ പോയിന്റിൽ നിന്നും ഇടുക്കിയിലോട്ട് ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരം അടി ഉയരത്തിലാണ് നമ്മുടെ നാടുകാണി സ്ഥിതി ചെയ്യുന്നത്. മൂവാറ്റുപുഴ നദി, മൂലമറ്റം ടൗൺ, മലങ്കര റിസർവോയർ, പിന്നെ ആകാശത്തെ തൊട്ട് തലോടി നിൽക്കുന്ന പർവ്വതങ്ങൾ എന്നിവയുടെയൊക്കെ വളരെ അതിമനോഹരമായ കാഴ്ചയാണ് നമുക്ക് ആ വ്യൂ പോയിന്റിൽ കയറി നിന്നാൽ കാണുവാൻ സാധിക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും മുന്നൂറ് മീറ്റർ ഉള്ളിലോട്ട് മാറിയാണ് കേട്ടോ നമ്മുടെ ഈ നാടുകാണി പവലിയൻ സ്ഥിതി ചെയ്യുന്നത്. പൊളി വ്യൂ ആണ്. നാടുകാണിയിൽ നിന്നും കുളമാവിലോട്ട് വെറും നാല് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ സ്വന്തം ആനവണ്ടി ഓടി ഓടി ഇതാ കുളമാവിലെത്തിച്ചേർന്നു.
ഇവിടെ കൂടുതലുമുള്ളത് കെ എസ് ഇ ബിയുടെ ക്വാർട്ടേഴ്സൊക്കെയാണ്. ഇവിടുത്തെ സ്റ്റാൻഡിലൊന്ന് ബസ് കയറ്റി എടുത്തതിന് ശേഷം ഇറങ്ങാനുള്ളവരെ ഇറക്കിയും കയറാനുള്ളവരെ കയറ്റിയും നമ്മുടെ വണ്ടി ഇതാ നേരെ ചെറുതോണി കൂടി കട്ടപ്പനയ്ക്ക് പോവുകയാണ് കേട്ടോ. ഇടുക്കി വന്യജീവി സങ്കേതത്തിലൂടെയാണ് കേട്ടോ നമ്മുടെ ബസ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നൂറ്റിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ജൈവവൈവിധ്യം നിറഞ്ഞ മേഖലയാണ് കേട്ടോ ഇടുക്കി വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്ന് പറയുന്നത്. ആന, കരടി, കടുവ, കാട്ടുപോത്ത്, മ്ലാവ്, കേഴ, വൈൽഡ് ഡോഗ്, പന്നി, കുരങ്ങ് തുടങ്ങിയ ആനിമൽസ് ആണ് ഈ കാട്ടിൽ പ്രധാനമായിട്ടും ഉള്ളത്. ഏതാണ്ട് അമ്പത്തഞ്ച് ഇനത്തിൽപ്പെട്ട സ്നേക്സ് ഉൾപ്പെടെ എഴുപതോളം സ്പീഷീസിൽപ്പെട്ട ഉരഗങ്ങളും ഈ കാട്ടിലുണ്ട്. നൂറിൽ പരം വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട പൂമ്പാറ്റകളെയും ഈ കാട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്. ദേശാടന പക്ഷികൾ ഉൾപ്പെടെ ഏതാണ്ട് ഇരുന്നൂറോളം തരത്തിൽപ്പെട്ട പക്ഷികളും ഈ കാട്ടിലുണ്ട്. ചന്ദനമരം ഉൾപ്പെടെ ഏതാണ്ട് അഞ്ഞൂറോളം സ്പീഷീസിൽപ്പെട്ട സസ്യങ്ങളും മരങ്ങളുമാണ് ഈ കാട്ടിലുള്ളത്. കുളമാവ് ഡാമിൻ്റെ ഭാഗത്തു നിന്നുമുള്ള ഇടുക്കി ഡാമിൻ്റെ ക്യാച്ച്മെന്റ് ഏരിയയാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര പൊളിയല്ലേ ഇവിടം. ആനവണ്ടി യാത്രയുടെ ഫീല് അതൊന്ന് വേറെ തന്നെയാണ്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇപ്പോൾ നമ്മൾ ആ കാണുന്നതാണ് ഇടുക്കി അണക്കെട്ടിനുള്ളിൽ ഇന്ത്യൻ നാവികസേന സ്ഥാപിക്കുന്ന സോണാർ സംവിധാനം. നാവികസേനയുടെ കപ്പലുകൾ, അന്തർവാഹിനികൾ, ഹെലികോപ്റ്ററുകൾ എന്നിവയിൽ ഉപയോഗിക്കാനുള്ള പുതിയ സോണാർ സംവിധാനത്തിന്റെ പരീക്ഷണമാണ് ഇടുക്കി ഡാമിൽ നടത്തുന്നത്. അണക്കെട്ടിന്റെ ഉള്ളിലിറക്കി ഗവേഷണം നടത്താനാവുന്ന വിധം പ്ലാറ്റ്ഫോം സംവിധാനവും ഇതിൻ്റെ ഒപ്പം സ്ഥാപിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കൊരു സംശയമില്ല, എന്താണ് ഈ സോണാർ എന്ന് പറഞ്ഞാൽ? ശത്രുക്കളുടെ അന്തർവാഹിനികൾ, കടലിനടിയിലെ തടസ്സങ്ങൾ എന്നിവ മനസ്സിലാക്കുന്നതിനായുള്ള ഒരു സംവിധാനമാണ് സോണാർ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള രാജ്യത്തെ ആദ്യത്തെ പരീക്ഷണമാണ് ഇടുക്കി അണക്കെട്ടിനുള്ളിൽ വെച്ച് നടത്തപ്പെടുന്നത്. ഇടുക്കി ജലസംഭരണിക്ക് ചുറ്റുമുള്ള വനപ്രദേശമാണ് ഇടുക്കി വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇടുക്കി ജലവൈദ്യുത പദ്ധതികൾക്കായി ഏഴ് ഹെക്ടർ മഴക്കാടുകൾ മുറിച്ചു മാറ്റിയതിൻ്റെ ഫലമായി അവിടുത്തെ വന്യജീവികൾക്ക് കാര്യമായ നാശമുണ്ടായി. അത് കണക്കിലെടുത്ത് ചുറ്റുമുള്ള പ്രദേശം സംരക്ഷിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇടുക്കി ചെറുതോണി കുളമാവ് അണക്കെട്ടുകൾ ഈ വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ ഉള്ളിലാണ് വരുന്നത്. ഇടുക്കി വന്യജീവി സങ്കേതം വാർഡന്റെ ആസ്ഥാനം പൈനാവിനടുത്തുള്ള വെള്ളപ്പാറയിലാണ്. വനം വകുപ്പിന്റെ പ്രകൃതി പഠന ക്യാമ്പുകൾ ഇവിടെ പതിവായി നടത്തപ്പെടുന്നതാണ്. ഇടുക്കി ജില്ലാ ആസ്ഥാനമായ പൈനാവ് ഈ വന്യജീവി സങ്കേതത്തിന്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. പോകുന്ന വഴിക്ക് നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആനയെയൊക്കെ കാണുവാൻ സാധിക്കും. അതൊരു ഭാഗ്യം തന്നെയാണേ. തൊടുപുഴയിൽ നിന്നും ചെറുതോണിക്ക് വരുന്ന വഴിയിൽ നമുക്ക് ഡാമിന്റെ എൻട്രൻസ് കാണാം. ഇതാണ് കേട്ടോ ഇടുക്കി ഡാമിന് സ്ഥാനം കാണിച്ചു കൊടുത്ത കൊലുമ്പൻ എന്ന ആദിവാസി മൂപ്പന്റെ സ്മാരകം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നൂറ്റി പതിനഞ്ചാം വയസ്സിലാണ് കൊലുമ്പൻ മൂപ്പൻ മരിക്കുന്നത്. തൊടുപുഴയ്ക്കടുത്തുള്ള മലങ്കര റബ്ബർ പ്ലാന്റേഷനിലെ സൂപ്രണ്ടായിരുന്ന ഡബ്ല്യു ജെ ജോൺ എന്ന സായിപ്പ് ഇതിലെ നായാട്ടിന് വരികയും അപ്പോൾ അദ്ദേഹത്തിന് വഴി കാണിച്ചു കൊടുത്ത നമ്മുടെ ഈ കൊലുമ്പൻ മൂപ്പനായിരുന്നു കേട്ടോ. നമ്മൾ ബസ് ഇറങ്ങിയ ഭാഗത്തു നിന്നും തന്നെയാണ് കേട്ടോ ഇടുക്കി ജലാശയത്തിലെ ബോട്ടിങ്ങിനൊക്കെയുള്ള ടിക്കറ്റ് നമ്മൾ എടുക്കുന്നത്.
ബസ് ഇറങ്ങുന്നിടത്തു നിന്നും ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് നമുക്ക് ഹിൽ വ്യൂ പാർക്കിലേക്ക് നടക്കുവാനുണ്ട്. അങ്ങനെ നായാട്ട് തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ട് മലകൾക്കിടയിലൂടെ ഒഴുകുന്ന പെരിയാറിനെ നമ്മുടെ സായിപ്പിന് കൊലുമ്പമ്മൂപ്പൻ കാണിച്ചു കൊടുക്കുന്നത്. തുടർന്ന് ഇതിനെക്കുറിച്ചൊരു പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കി നമ്മുടെ തിരുവിതാംകൂർ ദിവാനായിരുന്ന സർ സി പി രാമസ്വാമിയർക്കാണ് ആദ്യം കൊടുക്കുന്നത്. എന്നാൽ നടപടി ഒരിടത്തും എത്തിയില്ല. നടന്ന് കയറി വരുമ്പോൾ നമുക്ക് ഇടുക്കി ഗസ്റ്റ് ഹൗസ് കാണാൻ സാധിക്കും കേട്ടോ. ഇവിടുന്ന് ഒരു ഇരുപത്തഞ്ച് രൂപയുടെ ചെറിയ എൻട്രി ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ഹിൽവ്യൂ പാർക്കിലോട്ട് പ്രവേശിക്കുവാൻ. രാവിലെ എട്ട് മുതൽ വൈകിട്ട് ഏഴ് വരെയാണ് കേട്ടോ ഇങ്ങോട്ടേക്കുള്ള പ്രവേശന സമയം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മുടെ ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ J L Rao electricity minister ആയിരിക്കുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ ഇടുക്കി ഡാമിന് നിർമ്മാണത്തിനുള്ള അനുമതി കിട്ടുന്നത്. കുറവൻ കുറത്തി മലകൾക്കിടയിലായിട്ടാണ് കേട്ടോ നൂറ്റി അറുപത്തെട്ട് മീറ്റർ ഉയരമുള്ള ഈ ഡാം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇടുക്കി ഡാമിന്റെ ഇടത് സൈഡിൽ കാണുന്നതാണ് കുറവൻമല. കുറവൻമലയുടെ നടുഭാഗം പൊട്ടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയ ടണലാണ് കേട്ടോ വൈശാലി ഗുഹ എന്നറിയപ്പെടുന്നത്. ഇടുക്കി ഡാമിലോട്ട് എല്ലാ സമയവും പ്രവേശനമില്ല. ഡാമിലോട്ട് പ്രവേശനം ലഭിച്ചില്ലെങ്കിൽ പോലും ഹിൽ വ്യൂ പാർക്കിൽ വന്നാൽ നമുക്ക് ഡാമിന്റെ നല്ല അടിപൊളി വ്യൂ കാണാൻ പറ്റും കേട്ടോ. അഡ്വഞ്ചർ മൈൻഡ് ഉള്ളവർക്ക് വന്നു പോകാൻ പറ്റിയ കിഡിലൻ സ്പോട്ടാണ് കേട്ടോ നമ്മുടെ ഈ hill view park. Coffee shop, toilet, കുട്ടികളുടെ പാർക്ക് മുതലായവ എല്ലാം ഇവിടെയുണ്ട്. ഇടുക്കി ഡാമിലെ ബോട്ടിങ്ങിന് പുറമെ ഹിൽ വ്യൂ പാർക്കിലെ തടാകത്തിലും ഉണ്ട് കേട്ടോ ബോട്ടിങ്ങിനും കുട്ടവഞ്ചി സവാരിക്കും എല്ലാം ഉള്ള സൗകര്യം. ഇടുക്കി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ കീഴിലുള്ള ഈ പാർക്കിൽ വാഴത്തോപ്പ് സഹകരണ ബാങ്കാണ് സാഹസിക ടൂറിസം പദ്ധതികൾ ഒരുക്കിയിരിക്കുന്നത്. സാഹസിക സഞ്ചാരികളുടെ സുരക്ഷ നൂറ് ശതമാനം ഉറപ്പാക്കിയിട്ടുള്ള പാർക്കാണ് കേട്ടോ hill view park. Idukki എന്നും എല്ലാ കാലത്തും സഞ്ചാരികളുടെ ഒരു മായാ ലോകം തന്നെയാണ്. ഡാം ജലനിരപ്പിൽ നിന്നും മുന്നൂറ്റമ്പത് അടി ഉയരത്തിൽ എട്ട് ഏക്കറിൽ ഒരു കുന്നായിട്ടാണ് നമ്മുടെ ഈ ഹിൽ വ്യൂ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള പ്രദേശമാണ് കേട്ടോ ഇവിടം. അത് തന്നെയാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. ആഴ്ചയിൽ എല്ലാ ദിവസവും ഈ പാർക്കിലോട്ടുള്ള പ്രവേശനം അനുവദിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മളാ കാണുന്ന കുന്നിന്റെ മുകളിലോട്ട് നടന്നു കയറിയതുണ്ട്. അവിടെ ഒരു വാച്ച് ടവർ ഒക്കെ ഉണ്ട്. Sky cycle, Burma bridge, couple zip line, gun shooting തുടങ്ങിയ ധാരാളം അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ആണ് ഈ പാർക്കിൽ ഒരുക്കിയിരിക്കുന്നത്. കണ്ടോ കമ്പിയിലൂടെ ഒരു ചേച്ചി താഴോട്ട് തൂങ്ങി ഇറങ്ങി കൈയൊക്കെ വീശി വരുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടതാണ് കേട്ടോ കപ്പിൾ സിപ്പ് ലൈൻ എന്ന് പറയുന്നത്. തടാകത്തിന് മുകളിലൂടെയുള്ള കയറിലൂടെ നൂറ് മീറ്റർ രണ്ട് പേർക്ക് ഒരേ സമയം സഞ്ചരിക്കാവുന്ന സംവിധാനമാണ് കപ്പിൾ സിപ്പ് ലൈൻ എന്ന് പറയുന്നത്. കണ്ടോ ഒരു കമ്പിയിലൂടെ പിടിച്ചൊരു ചേട്ടനും കൊച്ചും നടന്നു പോകുന്നത്. എത്ര പൊളിയല്ലേ. ആ കാണുന്നതാണ് ഇവിടുത്തെ വാച്ച് ടവർ. അതിൻ്റെ മുകളിൽ കയറി നിന്നാൽ നമുക്ക് ഇടുക്കി cheruthoni ഡാമുകളുടെ നല്ല കിടിലൻ ഒരു വ്യൂ കാണുവാൻ സാധിക്കും. ഇന്ത്യയിലെ ആദ്യത്തെ ആർച്ച് ഡാമും അതുപോലെ തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ ആർച്ച് ഡാമിലൊന്നുമാണ് നമ്മുടെ idukki dam. കുറവൻ കുറത്തി മലകളുടെ ചരിത്രം പറയുകയാണെങ്കിൽ കുറവനും കുറത്തിയും ട്രൈബൽ കപ്പിൾസ് ആയിരുന്നു എന്നാണ് ഐതിഹ്യം. ശ്രീരാമനും സീതയും വനവാസകാലത്ത് ഇവിടെ വരികയും സീത പെരിയാറ്റിൽ കുളിക്കുന്ന സമയം കുറവനും കുറത്തിയും അവരെ ശല്യം ചെയ്തിരുന്നു. അതിൽ ദേഷ്യം വന്ന് കലിമൂത്ത ശ്രീരാമൻ കുറവനെയും കുറത്തിയും ശപിച്ചു. നിങ്ങൾ വേർപിരിഞ്ഞ് രണ്ട് മലയായി തീരട്ടെ എന്നാണ് അവരെ ശപിച്ചത്. ശാപം ഉണ്ടായ സമയത്ത് തന്നെ കുറവൻ മുട്ടുകുത്തി ക്ഷമ ചോദിച്ചു. അതാണ് കുറവൻ മലയ്ക്ക് പൊക്കം കുറഞ്ഞു പോയത്. ഇത് കണ്ട് ബോധം കെട്ടുപോയ കുറത്തി അങ്ങോട്ട് വീണുപോയി. അതാണ് കുറത്തിമല അങ്ങനെ നീണ്ടു നിവർന്നങ്ങ് കിടക്കുന്നത് എന്ന് വിശ്വസിക്കുന്നു.
അങ്ങനെ ഹിൽ വ്യൂ പാർക്കിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നേരെ ബസ് സ്റ്റോപ്പിലേക്ക് വന്നതിന് ശേഷം ഞാനൊരു ബസ് പിടിച്ച് നേരെ ചെറുതോണിക്കാണ് ആദ്യം പോകുന്നത്. ചെറുതോണിയിൽ പോയി അല്പം ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ചെറുതോണി ടൗണിലെ അല്പം കാഴ്ചകളും കണ്ടതിന് ശേഷം നേരെ കാൽവരി മൗണ്ടിലെ കാഴ്ചകൾ കാണുവാൻ പോകാനാണ് എൻ്റെ പ്ലാന്. സാധാരണ ഇടുക്കി കാണാൻ വരുന്നവർ ഡാം കണ്ടതിന് ശേഷം മടങ്ങുകയാണ് പതിവ്. എന്നാൽ ഇടുക്കി യാത്രയിൽ ഏറ്റവും മനോഹരം കാൽവരി മൗണ്ട് യാത്ര തന്നെയാണ് കേട്ടോ. കാൽവരി മൗണ്ടിലെ വ്യൂ പോയിന്റിലെ കാഴ്ചകളൊന്നും വേറെ തന്നെയാണ്. ഇപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ചെറുതോണി പാലം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ഇടുക്കിക്കാരുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ചെറുതോണിയിലെ ഒരു പുതിയ പാലം. ഇടുക്കിയിലെ ഏറ്റവും വലിയ പാലവും ഇപ്പോൾ ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഉടൻ തന്നെ വന്ന കട്ടപ്പന ബസ്സിൽ ചാടിക്കയറി ഞാൻ നേരെ പത്താം മൈൽ എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള ടിക്കറ്റ് എടുത്തു. ചെറുതോണിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ മാത്രം ദൂരമുള്ളതിനാലാണെന്നാണെന്ന് തോന്നുന്നു ആ സ്ഥലത്തിന് പത്താം മൈൽ എന്ന് പറയുന്ന പേര് വന്നത്. അവിടെ നിന്നുമാണ് നമ്മൾ കാൽവരി മൗണ്ട് വ്യൂ പോയിന്റിലോട്ട് നടന്നു പോകുന്നത്. നടന്നു പോകുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഞെട്ടുവൊന്നും വേണ്ട കേട്ടോ. വെറും നിസ്സാരം അറുന്നൂറ്റമ്പത് മീറ്റർ മാത്രം ദൂരമുള്ളൂ അങ്ങോട്ടേക്ക് നടന്നെത്തിച്ചേരാൻ. കട്ടപ്പനയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ദൂരവും ചെറുതോണിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ ദൂരവുമാണ് കാൽവരി മൗണ്ട് സിറ്റിയിലേക്കുള്ളത്. എറണാകുളം ഭാഗത്തു നിന്ന് വരുന്നവർക്ക് കോതമംഗലം വഴിയും അല്ലെങ്കിൽ മൂവാറ്റുപുഴ തൊടുപുഴ കൂടിയും നമുക്ക് കാൽവരി മൗണ്ടിൽ എത്തിച്ചേരുവാൻ സാധിക്കും. കോട്ടയം ഭാഗത്തു നിന്ന് വരുന്നവർക്ക് മുണ്ടക്കയം വഴി കട്ടപ്പന വന്നതിന് ശേഷം കാൽവരി മൗണ്ടിൽ എത്തിച്ചേരുവാൻ സാധിക്കും. തമിഴ്നാട്ടിൽ നിന്നുള്ളവർക്ക് കമ്പം കുമളി വഴി കട്ടപ്പന എത്തിച്ചേർന്നതിന് ശേഷവും ഇവിടെ വരാം. അങ്ങനെ എന്നെയും വഹിച്ചുകൊണ്ട് നമ്മുടെ ആനവണ്ടി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇപ്പം നമ്മളെ കാണുന്നതാണ് കേട്ടോ ഇടുക്കി ഡാമിന്റെ പുറമേ എന്നുള്ള വ്യൂ. അതിന്റെ അടുത്ത് ചെന്ന് നമുക്ക് ഫോട്ടോസ് ഒന്നും എടുക്കുവാൻ സാധിക്കത്തില്ല. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിൽ നിന്നും കൊണ്ട് ഇടുക്കി ഡാമിന്റെ ജലസമ്പത്ത് മുഴുവനും ഒറ്റ കാഴ്ചയിൽ ലഭ്യമാകുന്ന ഒരു വ്യൂ കാണുവാൻ വേണ്ടിയാണ് കേട്ടോ നമ്മൾ കാൽവരി മൗണ്ടിലോട്ട് പോകുന്നത്. ഇടുക്കി ജില്ലയിലെ കാമാക്ഷി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് കാൽവരി മൗണ്ട്. കൊച്ചിയിൽ നിന്ന് നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററും മൂന്നാറിൽ നിന്ന് അമ്പത് കിലോമീറ്ററും കോട്ടയത്ത് നിന്ന് നൂറ്റി പതിനാല് കിലോമീറ്റർ ദൂരവുമാണ് കാൽവരി മൗണ്ടിലോട്ടുള്ളത്. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് അടി ഉയരത്തിലാണ് idukki dam സ്ഥിതി ചെയ്യുന്നതെങ്കിലും അതിലും ഒരുപാട് ഒരുപാട് ഉയരത്തിലാണ് കേട്ടോ നമ്മുടെ കാൽവരി മൗണ്ട് സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതി പ്രകൃതിയാൽ തന്നെ ഒരുക്കിയിരിക്കുന്ന അതിമനോഹരമായ കാഴ്ചയാണ് കാൽവരി മൗണ്ടിലെ ഏറ്റവും മികച്ച പ്ലസ് പോയിന്റ്. പള്ളി, പള്ളിക്കൂടം, തേയില ഫാക്ടറി എല്ലാം കൂടി ചേർന്ന ഒരു അതിമനോഹരമായ സിറ്റിയാണ് കാൽവരി മൗണ്ട്. അങ്ങനെ വെറും നിസ്സാര സമയത്തെ യാത്രയ്ക്ക് ശേഷം നമ്മുടെ ബസ് ഇതാ കാൽവരി മൗണ്ട് സിറ്റിയോട് അടുത്തിരിക്കുന്നു കേട്ടോ. ഇനി ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഒരു അല്പ ദൂരം നമുക്ക് മുകളിലോട്ട് നടക്കണം. അങ്ങനെ എന്നെ ഈ സിറ്റിയിൽ ഇറക്കി വിട്ടതിന് ശേഷം നമ്മുടെ ബസ് ഇതാ നേരെ കട്ടപ്പനയ്ക്ക് പോകുന്നു. എത്ര പൊളിയല്ലേ. ഇനിയിപ്പം നമുക്ക് ഇവിടുന്ന് ഒരു അല്പ ദൂരം മുകളിലോട്ട് നടക്കണം. അത് വലിയ ഹെവി ടാസ്ക് ഒന്നുമല്ല. നടക്കാൻ പാടുള്ളവർക്കാണെങ്കിൽ താഴെ നിന്ന് ഓട്ടോസൊക്കെ കിട്ടും. നടന്നു പോകുന്നതിന്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ്. മൊത്തത്തിൽ കോൺക്രീറ്റ് ചെയ്ത നല്ല അടിപൊളി ഒരു റോഡാണ് കേട്ടോ. നമ്മുടെ സ്വന്തം വണ്ടിയിൽ നമുക്ക് മുകളിൽ എത്തിച്ചേരുവാൻ സാധിക്കും. കയറും തോറും ഉയർന്നുയർന്നു പോകുന്ന വഴിയിൽ നിന്നും കൊണ്ട് നമുക്ക് ആ സ്ഥലത്തിന്റെ അതിവിശാലമായ കാഴ്ചകളൊക്കെ കാണുവാൻ സാധിക്കും. ഇരുപത്തിയഞ്ച് രൂപയാണ് ഒരാൾക്ക് ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുവാനുള്ള പ്രവേശന ഫീസായിട്ട് ഈടാക്കുന്നത്. ഈ സ്ഥലത്തിന് കല്യാണത്തണ്ട് എന്നൊരു പേര് കൂടിയുണ്ട്. കണ്ടോ, കയറി വന്നപ്പോൾ നമ്മൾ കണ്ട കാഴ്ച കണ്ടോ, എത്ര പൊളിയല്ലേ. പ്രകൃതി തന്നെയാണ് ഏറ്റവും വലിയ ചിത്രകാരൻ എന്ന് തോന്നിപ്പിക്കും വിധത്തിൽ ക്യാൻവാസിൽ വരച്ച ഒരു ചിത്രം പോലെയാണ് കാൽവരി മൗണ്ടിലെ കാഴ്ചകൾ. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി പതിമൂന്ന് മുതലാണ് ഇവിടെ പാസ് വെച്ച ആളുകളെ കയറ്റി തുടങ്ങിയത്. നല്ല കാറ്റും നല്ല തണുപ്പും നിറഞ്ഞ ഒരു അതിമനോഹരമായ സ്ഥലമാണ് കേട്ടോ ഇത്.
ഇവിടെ നിന്ന് ഒരു സെൽഫി എടുത്തിട്ട് ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ പോസ്റ്റ് ചെയ്താലുണ്ടല്ലോ, പിന്നെ ലൈക്കുകളുടെ ബഹളമായിരിക്കും. വെറും രണ്ടായിരത്തഞ്ഞൂറ് രൂപ മുടക്കിയാൽ ഇവിടുത്തെ ഹോം സ്റ്റേയിൽ ഒരു ദിവസം താമസിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ വീടുകളിലോട്ട് മടങ്ങാവുന്നതാണ്. ലോകത്തിലെ ഏഴാം സ്വർഗം എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ളൊരു സ്ഥലമാണ് kalvary mount. അതിരാവിലെ ഇവിടെ വന്നാലുണ്ടല്ലോ ഒരു പ്രത്യേക പൊളി വൈബ് ഫീല് തന്നെയാണെന്നാണ് ഇവിടെ നിന്നൊരു ചേട്ടൻ എന്നോട് പറഞ്ഞത്. തേയിലച്ചെടികളെ തൊട്ടുരുമ്മി നടന്ന് ഫോട്ടോസൊക്കെ എടുക്കാനുള്ള ധാരാളം അവസരം ഇവിടെയുണ്ട് കേട്ടോ. ധാരാളം ടൂറിസ്റ്റുകൾ ദിനംപ്രതി വന്നു പോകുന്ന അതിമനോഹരമായ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണിത്. കണ്ടോ, ഇപ്പോഴും ധാരാളം ആളുകളുടെ ഒഴുക്കാണ് ഇങ്ങോട്ടേക്ക്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ചില സമയത്ത് താഴെ ക്യാച്ച്മെന്റ് ഏരിയ ഭാഗത്ത് ആനയും പുലിയും കരടിയും ഒക്കെ വന്ന് വെള്ളം കുടിച്ചിട്ട് കാട്ടിലോട്ട് തിരികെ കയറി പോകുന്ന അതിമനോഹരമായ കാഴ്ചകളൊക്കെ കാണുവാൻ സാധിക്കും. അത് സദാസമയവും ഓടി ഓടി എത്തുന്ന കാറ്റാണ് കേട്ടോ ഇവിടുത്തെ പ്രധാന ആകർഷണം. അങ്ങനെ കാൽവരി മൗണ്ടിലെ അതിമനോഹരമായ കാഴ്ചയും കണ്ട് ഞാൻ താഴെ സിറ്റിയിൽ എത്തിയപ്പോൾ തന്നെ എനിക്ക് ചെറുതോണിക്കൊരു ബസ് കിട്ടി. ചെറുതോണിയിൽ വന്ന് ചെറിയൊരു കടുങ്കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ നേരെ തൊടുപുഴയ്ക്കുള്ള ഒരു ബസ്സിൽ കയറി സീറ്റ് ഉറപ്പിച്ചിരിക്കുകയാണ്. ഒരു നഷ്ടബോധവും ഉദിക്കാതെ വന്നു പോകാവുന്ന ഒരു അടിപൊളി സ്ഥലമാണിതെന്ന് ഞാൻ നിങ്ങളോട് നൂറ് ശതമാനവും അടിവരയിട്ട് പറയുന്നു. ഇനിയും നമുക്ക് മുന്നിൽ പിടിതരാത്ത ധാരാളം സ്ഥലങ്ങൾ ഇടുക്കിയിലുണ്ട്. അവിടെയെല്ലാം എത്രയും വേഗം എനിക്ക് എത്തിച്ചേരാൻ സാധിച്ചാൽ അവിടുത്തെ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.